നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുംഭൻ രാശിക്കാരെ പറ്റിയുള്ളതാണ്. കുംഭൻ രാശിക്കാരുടെ മെയ് പതിനഞ്ച് തൊട്ട് ജൂൺ പതിനാല് വരെയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ സമയ ക്രമീകരണം അല്ലെങ്കിൽ അതിൻ്റെ പരിശോധിക്കുകയാണ്. കൂടാതെ നല്ല മുഹൂർത്തങ്ങളും കടം വിടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട് അവസാനം. അപ്പോൾ കുംഭൻ രാശിയിലെ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ അരഭാഗം, ചതയം, പൂരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം, ഇത്രയും കൂടാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാവർക്കും അറിയാം, മാസഫലങ്ങൾ പറയുന്നത് സൂര്യൻ്റെ മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂര്യൻ്റെ കൂടാതെ ചൊവ്വയുടെ, ശുക്രൻ്റെ, ബുധൻ്റെയൊക്കെ അതിന് അടിസ്ഥാനപ്പെടുത്തുന്നു. വ്യാഴം, ശനി എന്നുള്ളവർ വളരെ കാലമായി ഒരു രാശി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ പറ്റി പറയാത്തത്. അപ്പോൾ കുംഭൻ രാശിയിൽ പറയാൻ നമുക്ക് ലഗ്നത്തിൽ തന്നെ രാശിയിൽ തന്നെ ശനി നിൽക്കുന്നുണ്ട്. ഏഴാണ്ട് ശനിയുടെ ഒത്ത നടുക്കാണ്. പക്ഷേ ശനി അതിൻ്റെ അധിപനായതുകൊണ്ട് വലിയ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ നാലിലാണ് വ്യാഴം നിൽക്കുന്നത്. അനുകൂലമല്ലാത്തൊരു സ്ഥലമാണ് നാലാം ഭാവത്തിൽ വ്യാഴം. ഇപ്പോൾ അനുകൂലമായിരുന്ന രവി ഇപ്പം നാലാം ഭാവത്തിലായി ഇടവത്തിലോട്ട് രവി മാറുകയാണ്. അപ്പോൾ രവിയെ കൊണ്ടുള്ള അനുകൂല അവസ്ഥ കഴിഞ്ഞു. വരുന്ന ഒരു മാസം സ്വല്പ കട്ടിയായിരിക്കും കാര്യങ്ങൾ. അപ്പം നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഏഴാം ഭാവാധിപനായ രവിയാണ് വരുന്നത്. ഏതൊക്കെ രീതിയിലങ്ങ് പ്രതിഫലിക്കും. നമ്മൾ ദൂരദേശത്തു നിന്നോ വിദേശത്തു നിന്നോ ഒക്കെ പ്രതീക്ഷിച്ച കാര്യങ്ങൾ സമയത്ത് നമുക്ക് ലഭിച്ചു എന്ന് വരില്ല. എൻ്റെ കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ എൻ്റെ പേപ്പേഴ്സ് അല്ലെങ്കിൽ എൻ്റെ പെർമിഷൻസ്, അതാണ് ഒന്ന് വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഓഫീസിൽ ഇരിക്കുന്ന നമ്മൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ സ്ഥാനമാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒന്നിൽ സീറ്റെങ്കിലും മാറേണ്ടി വരും, അല്ലെങ്കിൽ ചെറിയ തോതിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് മാറും. അല്ലെങ്കിൽ തൊഴിൽ ശാലയിൽ തന്നെ മുതലാളി പറയും നിങ്ങൾ വേറൊരു സംഭവം ചെയ്താൽ മതി, ഇപ്പോൾ ചെയ്യണ്ട. അങ്ങനെ എല്ലാവർക്കും ഒരു ചെറിയൊരു സ്ഥല സ്ഥല സ്ഥാന ഭംശം അല്ലെങ്കിൽ സ്ഥലം അതിൻ്റെ സ്ഥാന ടെമ്പററി ആയിട്ടുള്ളൊരു മാറ്റം നമുക്ക് വരാം സാധ്യതയുണ്ട്. അതാണെങ്കിൽ പതിനേഴാം ഭാവാധിപനായ രവി നാലിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ വരും. ഇതൊക്കെ വന്നാലും നാലിലേക്ക് ശുക്രദശ, ശുക്രൻ കയറി വരുന്നുണ്ട് നാലിലേക്ക്. കൂടാതെ ജൂൺ ഒന്നാം തീയതി ആകുമ്പോൾ ചൊവ്വ വരുന്നുണ്ട്. ഇപ്പോൾ ചൊവ്വ മൂന്ന് ചൊവ്വ വരുന്നതൊക്കെ വളരെ വിശേഷപ്പെട്ട സംഭവങ്ങളാണ്. അതുകൊണ്ട് ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം മാത്രമേ ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിലാകും, കുറച്ചുകൂടെ സ്മാർട്ടാവാൻ പറ്റും എന്നാണ് എൻ്റെ എൻ്റെ പരിശോധനകൾ കാണുന്നത്. അപ്പോൾ ഏതൊക്കെ വരാം? ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യലായിട്ട് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, ഇപ്പോൾ ഉള്ളത് തന്നെ കണ്ടിന്യൂ ചെയ്യും. പ്രൊഫഷണലായിട്ട് ഞാൻ പറയില്ലെങ്കിൽ എൻ്റെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ വരും, കമ്മ്യൂണിക്കേഷനിലൊക്കെ പ്രശ്നങ്ങൾ വരും, ദൂരയാത്രയ്ക്ക് പോകുന്നതിനുള്ള ഈ തടസ്സങ്ങൾ വരും, ഇങ്ങനെയൊക്കെ വരും. ഫാമിലി മാറ്റേഴ്സ് ഫാമിലി മാറ്റേഴ്സ് ആകുമ്പോൾ നമ്മൾ അച്ഛനും അമ്മയും കുടുംബമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചെറിയ ചെറിയ തർക്കങ്ങളും കുടുംബത്തിലുള്ളവർക്ക് ചെറിയ അസുഖങ്ങളോ കാര്യമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അച്ഛനും അമ്മയ്ക്കൊക്കെ.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവാധിപനാണ് രവി പോയി നാലിൽ നിൽക്കുകയാണ്. അപ്പോൾ രവി നിൽക്കുമ്പോൾ പറയുന്നത് എന്താണ്? വഴക്കുകളുണ്ടാകുമ്പോൾ അന്യോന്യം തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിക്കുന്ന വഴക്കുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. കുംഭൻ രാശിക്കാർ പൊതുവെ അങ്ങനെ ഒരു ഒരുപാട് ഓപ്പണായിട്ട് പറയുന്നവരല്ല, അവരുടെ മിതത്വം പാലിക്കുന്നവരാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടി ഇരിക്കുന്നു എന്നൊക്കെയാണല്ലേ പറയാനുള്ളത്. പ്രണയക്കാർക്ക് പ്രണയിക്കുന്നതിനൊരു നല്ലൊരു മാസമല്ല ഇത്. പ്രണയിക്കുന്നവരൊക്കെ കൂടുതലൊക്കെ സംസാരിച്ച് ചിലപ്പോൾ പ്രണയിനിയായിട്ട് തെറ്റിപ്പോവും. അതുകൊണ്ട് വലിയ റിസ്ക് എടുക്കാതൊക്കെ നിന്നാൽ മതി. ഓഹരി വിപണിയും മറ്റേ ആ അവർക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. ഇതൊക്കെ നമുക്ക് ജനറലായിട്ട് പറയാം. കുട്ടികൾക്ക് കുട്ടികളും വളരെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബൈക്ക് യാത്രയായ ആൾക്കാർ ഒക്കെ പോകുന്നവർക്കെല്ലാം വീഴ്ചയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. നാലില് രവിയുടെ വരുമ്പോഴുള്ള കാര്യങ്ങളാണ്. ഫൗണ്ടേഷനിൽ ആട്ടം വരുമെന്നാണ് പറയുന്നത്. വീടിൻ്റെ ഫൗണ്ടേഷനിൽ വീടിൻ്റെ ഫൗണ്ടേഷനിൽ ആട്ടം വരുന്നതിന് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിന് ചെറിയ വിള്ളൽ വരും അവർ തമ്മിൽ. അപ്പോൾ ആ ഒരു മാസം അന്യോന്യം ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല, ആ ഫാമിലി ലൈഫ് നേരെ പോകും. പിന്നെ എൽഡേഴ്സ്, മുതിർന്നവർ മുതിർന്നവർക്ക് ആ സമയം ഒട്ടും നല്ലതല്ല. അവർക്ക് വീഴ്ച വീഴാനും ഒക്കെ ചാൻസ് ഉണ്ട്. ആറാം തീയതി കറുത്തവാവാണ് അടുത്ത മാസം. ആ സമയത്ത് ആരോഗ്യപരമായി കുട്ടികൾ അല്ലെ സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കണം. ആർത്തവ സംബന്ധമായ അസുഖങ്ങളൊക്കെ വർദ്ധിക്കാം. മൈഗ്രെയിനോ തുടങ്ങിയ കാര്യങ്ങൾ, തൈറോയ്ഡ് ഇതൊക്കെ വർധനവുണ്ടാകും. അതൊരു താൽക്കാലികമാണെന്ന് കണ്ടാൽ മതി. വേണ്ട വലിയ പാനിക്കാകേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് നല്ല ദിവസങ്ങളാണ് ആ മാസത്തിലെ. അടുത്ത മാസം വന്നിട്ട് നമുക്ക് കുംഭൻ രാശിക്കാർക്ക് നല്ല ദിവസങ്ങളെന്ന് വെച്ചാൽ അല്ല വാഹനം മേടിക്കാനോ അല്ലെങ്കിൽ ചില എഗ്രിമെൻറ്റ്സ് ഒപ്പിടാനോ അല്ലെങ്കിൽ മേലധികാരികളെ കാണാനോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആൾക്കാർക്ക് അവരുടെ ഒരു ക്ലയൻറ്റിനെ കാണാനൊക്കെ നല്ല സമയങ്ങളൊക്കെ നോക്കി വരികയാണെങ്കിൽ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പതിനഞ്ച്, പതിനാറ്, ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തൊമ്പത്, മുപ്പത്. മെയ് മാസത്തിലെ പതിനഞ്ചാം തീയതി, പതിനാറാം തീയതി, ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്താറ്, ഇരുപത്തൊമ്പത്, മുപ്പത് ഈ ദിവസങ്ങൾ കൊള്ളാം. ജൂൺ മാസത്തിലാണെങ്കിൽ മൂന്ന്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന്, മൂന്ന്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളും കൊള്ളാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. അതിനെപ്പറ്റി വിശദമായി പറയുന്നില്ല, ആരെയും പല പ്രാവശ്യം പറയും, എല്ലാവരും കേട്ടിട്ടുണ്ട്. എൻ്റെ മൂന്ന് വീഡിയോകളിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് വിശദമായി പറയുന്നില്ല, മുഹൂർത്തങ്ങൾ മാത്രമേ ഞാൻ പറയാം. മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച പത്ത് മുപ്പതിനും പന്ത്രണ്ട് മണിക്കും മധ്യമുള്ള സമയം, രാവിലെ ഉച്ചയ്ക്ക് രാവിലെ പത്ത് മുപ്പതിനും പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കും മധ്യമുള്ള സമയം പതിനെട്ടാം തീയതി ശനിയാഴ്ച. പിന്നെ ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച ആറ് അമ്പതിനും എട്ട് മണിക്കും മതി, വൈകിട്ട് ആറ് അമ്പതിനും എട്ടിനും മതി. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ആറ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും മതി, വൈകിട്ട് ആറ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും മതി. ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച പത്ത് മണിക്കും പതിനൊന്ന് മുപ്പതിനും മതി രാവിലെ. ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിനും പതിനൊന്ന് മണിക്കും മതി, അത് നല്ല സമയമാണ്. അതേപോലെ തന്നെ ജൂൺ എട്ടാം തീയതി രാവിലെ ഒമ്പതിനും പത്ത് മുപ്പതിനും മധ്യമുള്ള സമയവും ഇതിന് അനുകൂലമാണ്. ഈ സമയത്ത് നിങ്ങൾ കുറേശ്ശെ ഓൺലൈൻ ട്രാൻസാക്ഷനിൽ കൂടെയൊക്കെ കടങ്ങളൊക്കെ വിടുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ പിന്നെ കുംഭം രാശി ജനിച്ച എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.